പനി എന്ന് തുടങ്ങി?
ഇന്നേക്ക് പനി തുടങ്ങിയിട്ട് 3 ദിവസമായി. പനിയുടെ ഗുളിക കഴിച്ച കാര്യം ഡോക്ടറോട് പറഞ്ഞാ വഴക്ക് കിട്ടിയാലോ? ഇന്നലെ രാത്രി മുതൽ ആയിരുന്നു.
കാലിൽ മുറിവോ അതോ അടുത്തായി ചെളിയിലോ വെള്ളക്കെട്ടിലോ ഇറങ്ങിയിട്ടുണ്ടോ?
ഇല്ല.
ഇത് കഴിച്ചിട്ട് മാറ്റമില്ലെങ്കിൽ 3 ദിവസം കഴിഞ്ഞു വരണം.
ശരി.
ഡോക്സിസൈക്ലിൻ. ഏത് പനിയും എലിപ്പനിയാകാം.
പനിക്കുള്ള ഗുളിക സ്വയം വാങ്ങിക്കഴിക്കരുത്.
നിങ്ങൾ അടുത്ത കാലത്ത് ചെളിയിലോ വെള്ളത്തിലോ ഇറങ്ങിയിട്ടുണ്ടോ? എന്തായാലും എനിക്കൊന്നും വരാൻ പോകുന്നില്ല എലിപ്പനി.
കിഡ്നിയുടെ പ്രവർത്തനത്തെ ബാധിച്ചിട്ടുണ്ട്. രോഗം ഗുരുതരമാണ്. എലിപ്പനിയാണ്.
പനിക്കുള്ള ഗുളിക സ്വയം വാങ്ങിക്കഴിക്കരുത്.
പനി എന്ന് തുടങ്ങിയെന്ന കാര്യം ഡോക്ടറോട്ട് അത് തുറന്നു പറയണം. എലിപ്പനി സാധ്യതയുള്ളവർ ഡോക്സിസൈക്ലിൻ ഗുളിക കഴിക്കണം. എലിപ്പനി മരണകാരണമാകും.